നാലാമത് ആഗോള പുനരുപയോഗ സാധ്യമായ ഊർജ്ജ മേഖലയിലെ നിക്ഷേപകരുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെ മഹാത്മാ മന്ദിറിൽ എത്തി. പരിപാടിയുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
Truly believe in Vasudhaiva Kutumbakam.
Mahatma മന്ദിറിൽ ഒരുക്കിയിരിക്കുന്ന പ്രദർശനം പ്രധാനമന്ത്രി വീക്ഷിച്ചു. ആഗോള പുനരുപയോഗ ഊർജ്ജ നിക്ഷേപക സംഗമത്തിൽ 140 രാജ്യങ്ങളിൽ നിന്നുള്ള 25,000 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
जी, यहाँ पर इस री इन्वेस्ट के पूरे कार्यक्रम में जो 3 दिन तक चलने वाला है, इस पूरे कार्यक्रम में ये दिख रहा है कि इन्वेस्टर्स आने वाले हैं, डेलीगेट्स आने वाले।
चलिए ठीक है मेघना, आपके पास में वापस आएंगे और लगातार हम तस्वीरें इस वक्त अपने दर्शकों को दिखा रहे हैं।
അഹമ്മദാബാദിനെ ഗാന്ധിനഗറുമായും ഗിഫ്റ്റ് സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന അഹമ്മദാബാദ് മെട്രോയുടെ രണ്ടാം ഘട്ടം പ്രധാനമന്ത്രി ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ഗാന്ധിനഗറിൽ PM Surya Ghar Muft Bijli യോജനയുടെ ഉപഭോക്താക്കളുമായി പ്രധാനമന്ത്രി സംവദിക്കും. GMDC മൈതാനത്ത് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് മെട്രോ ട്രെയിൻ ഉൾപ്പെടെ 8,000 കോടിയിലധികം വരുന്ന ജനകേന്ദ്രീകൃത പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. നാളെ ഒഡീഷയിലെത്തുന്ന പ്രധാനമന്ത്രി ഭുവനേശ്വറിൽ 3800 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിക്കും. സംസ്ഥാന സർക്കാരിന്റെ സുഭദ്ര പദ്ധതിക്കും പ്രധാനമന്ത്രി നാളെ തുടക്കം കുറിക്കും.